ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഒരു 5:30 6 മണി ടൈമിൽ നമ്മൾ ആഴിമല പോവാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നേരത്തെ എണീറ്റ് എല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരു 5:30 6 മണിക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവാമെന്ന്. അപ്പോൾ നമ്മൾ 2 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഈ ആഴിമല ക്ഷേത്രത്തിൽ പോകും കേട്ടോ. അപ്പം അങ്ങനെ ദാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ നേരത്തെ ഇറങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്ക് പോയി വരാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. കാരണം വൈകുന്നേരം ഇവർ ശബരിമല പോവാണ് കേട്ടോ. ഒരു 3, 3:30 4 മണിക്കകത്താണ് കെട്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഇവർ എപ്പോൾ ശബരിമല പോയാലും നമ്മൾ തലേ ദിവസം ഒന്നും മേടിച്ച് വെക്കാറില്ല. പോണേൻ്റെ അന്ന് രാവിലെ, അല്ലെങ്കിൽ രാവിലെയാണ് പോകുന്നതെങ്കിൽ തലേ ദിവസം വൈകുന്നേരം, അങ്ങനെയാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അന്ന് വൈകുന്നേരമാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ ഡ്രസ്സെല്ലാം മേടിച്ച് വെക്കുകയുള്ളൂ കേട്ടോ. വീട്ടിലൊന്നും നേരത്തെ ഒന്നും വാങ്ങിച്ച് വെക്കൂല. അപ്പോൾ ഇതാ ക്ഷേത്രം എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ അതാ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് നമ്മളതാ തൊഴാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഈ ആഴിമല ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവൻ്റെ രൂപമുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ എന്താ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗംഗാധരേശ്വര രൂപമുള്ള ക്ഷേത്രമാണ് കേട്ടോ. അങ്ങനത്തെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ദാ ബൈക്ക് ദാ കണ്ണാടിയിൽ ചേട്ടൻ ദാ മേക്കപ്പ് ചെയ്യണം. മേക്കപ്പ് ഈ ചീപ്പൊക്കെ ഇട്ട് കോതിക്കൊണ്ടിരിക്കും കേട്ടോ കുറച്ച് നേരം. കാരണം നമുക്ക് പിന്നെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പാരമ്പര്യമായിട്ട് സൗന്ദര്യം കനിഞ്ഞൊഴുകി ദൈവം തന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ഈ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ നമ്മളിതാ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ക്ഷേത്രത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് വാങ്ങിച്ച് അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അവിടെ പൊന്നൂനാണെങ്കിൽ മാലയുണ്ടല്ലോ, ശബരിമലയ്ക്ക് പോകാനായിട്ടിരിക്കുന്ന മാലയുടെ ചുട്ടി ചെറുതായിട്ടൊന്ന് പൊട്ടിയായിരുന്നേ. അപ്പോൾ അവൾക്ക് അത് അവിടെ ഫ്രണ്ടിലിങ്ങനെ മാല ഇങ്ങനെ തൂക്കിയിട്ടിങ്ങനെ കണ്ടപ്പോൾ അവൾക്ക് അതിൽ നിന്ന് ഒരു ചുട്ടി വാങ്ങിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അത് വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഒരു ചുട്ടി വാങ്ങിച്ചു. അത് കിട്ടുന്ന ചുട്ടി മാറ്റുന്നില്ല, അതിൻ്റെ കൂടെ തന്നെ വേറൊരു ചുട്ടി എടുത്ത് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഇതിൽ ഇവിടെ നിൽക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു ശിവൻ്റെ രൂപം കാണാൻ പറ്റുന്നുണ്ട്. അതാണ് കേട്ടോ, ഗംഗാധരേശ്വര രൂപമാണ് കേട്ടോ ഇത് ശിവൻ്റെ. അതാ നമ്മളിതാ പിന്നെ അകത്ത് പിന്നെ വേറെ ഇതൊന്നും എടുത്തില്ല. കയറി ഇതാ ഫുള്ള് തൊഴുതിട്ടുണ്ട്. ചുറ്റും തൊഴുതിട്ട് നമ്മളിതാ ചന്ദനവും തീർത്ഥവും ഒക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ.
ഓരോ ദിവസവും ഒത്തിരി സന്ദർശകർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഭക്തർ മാത്രമല്ല, സന്ദർശകരായിട്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അതായത് ഈ ശിവരൂപം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അത് വിദേശ രാജ്യത്തു നിന്നും അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. എപ്പോൾ പോയാലും ആദ്യമായിട്ട് ഈ രൂപം കാണുന്ന പോലെ ഇങ്ങനെ കുറേ സമയം ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവേ. അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തന്നെ ഒരു ഫീലാണ്, ഒരു പോസിറ്റീവ് മൈൻഡാണ് കേട്ടോ മഹാദേവനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അത് ഒരു യഥാർത്ഥ രൂപം പോലെ നമുക്ക് തോന്നുവേ.
അങ്ങനെ ക്ഷേത്രത്തിനകമെല്ലാം തൊഴുത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരുന്നേ. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് ഒരു കവർ ഉണ്ണിയപ്പം കൂടെ മേടിച്ചിട്ട് വന്നു കേട്ടോ.
കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ 5:30 6 മണിക്ക് ഇറങ്ങിയത് കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്നറിയാമോ? ചില ക്ഷേത്രത്തിലുള്ളതുപോലെ നല്ല കട്ടിയൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇവിടുത്തെ ഉണ്ണിയപ്പം.
അങ്ങനെയൊക്കെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചിട്ട് വന്നതാണ്ട് കവറ് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ അച്ഛനും മോളും കൂടെ അങ്ങനെ കയറ്റുകയാണേ. എനിക്കില്ലെന്ന് കേട്ടപ്പോൾ അതാണ്ട് എടുത്തങ്ങ് തന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ തരും, തരില്ലെന്നല്ല, ആദ്യമേ അങ്ങെടുത്ത് രണ്ടുപേരും തിന്നതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ ഇതാ ഈ സൈഡിൽ കൂടെ അങ്ങ് താഴെ ഇറങ്ങുമ്പോണ്ടല്ലോ നേരെ പോകുന്നത് കടലാണ്. പിന്നെ ഈ ഇടത് സൈഡിലായിട്ടൊരു നാഗരുടെ ഒരു അമ്പലം കൂടെ ഉണ്ട് കേട്ടോ. നാഗരുടെ തന്നെ കണ്ടില്ലേ, ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഈ തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണുമ്പം തന്നെ അറിയാം എന്തുകൊണ്ടാണെന്ന്. കുഞ്ഞുങ്ങളുണ്ടാവാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് ഈ തൊട്ടിൽ കെട്ടുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തൊഴുത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 മാസമായി നമ്മളിവിടെ വന്നിട്ട്. അപ്പോൾ വന്ന് മഹാദേവനെ കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ ഉണ്ടായിരുന്നു അതിനകത്ത് കയറുമ്പം തന്നെ. കാരണം ആ ഒരു രൂപം കാണുമ്പം തന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു പ്ലസൻറ്റ് മൈൻഡാണ്. ഇതാ ഇവിടെ ഈ സൈഡിലായിട്ട് മുലയൂട്ടൽ കേന്ദ്രമുണ്ട്. പിന്നെ ഇതാ താഴെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കടലിൽ ഇറങ്ങുന്ന സ്ഥലത്താണേ. ഇതാ പിന്നെ നമ്മളിതാ കാപ്പി കുടിക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ തന്നെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. വെയിൽ കൊണ്ട് ചാവും അവിടെ ഇരുന്നാലായിട്ട്. പിന്നെ ഇനി ഇവിടെ എല്ലാം കഴിഞ്ഞ് കടലിലൊക്കെ കളിച്ചിട്ടൊക്കെ മുകളിൽ കയറുമ്പോഴേ, റോഡിൽ കയറുമ്പോഴാണെങ്കിൽ പിന്നെ കുറേ ലേറ്റ് ആവൂലേ. ഇനി അതുകൊണ്ട് വിചാരിച്ചു പിന്നെ എന്തായാലും ഇവിടെ നിന്ന് കഴിക്കാമെന്ന്. ഫുഡൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡിന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് നമുക്ക് സീറ്റൊന്നുമില്ല. കാരണം ഒരുപാട് ആൾക്കാർ വരുന്നതാണ് വിദേശ രാജ്യത്തു നിന്നും, ഒരുപാട് സന്ദർശകരുണ്ടല്ലോ ഇവിടെ ദിവസവും. അപ്പം അതിനനുസരിച്ച് ഉള്ള ഒരു ഫെസിലിറ്റീസ് ഇതിനകത്ത് ഇല്ലായിരുന്നു. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. വേറെ ഫുഡിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മുട്ടയൊന്നും ചേർക്കാത്ത പൊറോട്ടയാണേ. അപ്പോൾ ഈ 2 പൊറോട്ട ഞാനും ചേട്ടനും കൂടെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പൊന്നൂൻ്റെ ഒരു പൊറോട്ടയും നമ്മൾ ഈ 2 പൊറോട്ടയും വാങ്ങിച്ച് കഴിച്ചായിരുന്നു. പിന്നെ ദാണ്ട് ഈ ഉഴുന്നുവട ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നുവടയും ചമ്മന്തിയും ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല മുരുമുരുത്ത ഉഴുന്നുവടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ സ്റ്റെപ്പ് 18-ാം പടി ഇറങ്ങണം ഇതിന് താഴോട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇറങ്ങി. പൊന്നൂനുള്ള വാശിയാണ് അവൾക്കിത് കടലിലിറങ്ങണമെന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോണത്. അല്ലെങ്കിൽ നമ്മൾ ഈ കാപ്പിയും കുടിച്ചിട്ട് സമയത്തിന് വീട്ടിൽ പോകാതെ നമ്മൾ ഇങ്ങനെ ഇറങ്ങൂലായിരുന്നു. അങ്ങനെ ഇതാ കടലിലോട്ടങ്ങനെ ഇറങ്ങി കേട്ടോ ഗീസ്. നമ്മളിതാ അങ്ങനെ പോവാണ്. എന്നെ ഈ ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാർ ഞാനുണ്ടോയെന്ന് പോലും നോക്കണില്ല. ഇപ്പോഴാണ് നോക്കണത്, തിരിഞ്ഞ് നോക്കണില്ല കേട്ടോ. ഞാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ തിരിഞ്ഞ് നോക്കിയിട്ട് കൈ തന്നത് എനിക്ക്. അങ്ങനെ ദാ ഇറങ്ങി, ദാ കടലിലോട്ട് ഇറങ്ങി കേട്ടോ.
പൊന്നുവാണെങ്കിൽ എൻ്റെ പൊന്നെ കടൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ആക്രാന്തമാണ്. എപ്പോഴും ഇവിടെ വന്നാലും അയ്യോ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക് ഇങ്ങനെ.
പിന്നെ പണ്ട് നമ്മൾ തിരയിലൊക്കെ മണലെഴുതി നമ്മുടെ പേരൊക്കെ എഴുതി കളിക്കില്ല, അതുപോലെയൊക്കെ പൊന്നു അവിടെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവളൊന്ന് എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെയും പിന്നെ തിരമാല വന്ന് അതങ്ങ് അടിച്ച് കളയുവേ. അതേ പണ്ടത്തെ നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ അവളുടെ ഒരു ആഗ്രഹം അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്, അങ്ങനെയൊക്കെ ദാ എഴുതാണ്. പിന്നെന്താ, പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗേസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് നല്ലതാണെങ്കിലും എന്താണെങ്കിലും. അത് ഞാൻ ലൈഫ് സ്റ്റൈലും ബ്ലോഗൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഷോർട്സിലോ വീഡിയോസിലോ എന്തെങ്കിലും പോരായ്മകൾ തിരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തി നല്ലൊരു വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തെങ്കിലും ഒന്ന് ഉപകാരമായിരുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത പുതിയൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.